ലാളനകളിലൂടെ സമ്പത്തിന്റെ വില നമ്മുടെ കുടുംബം മറന്നു പോയാൽ എത്ര ഈമാനുള്ള പെണ്ണാണെങ്കിലും അവൾ എതിർത്ത് പറയുന്ന അവസ്ഥ വരും. എത്ര ഈമാനുള്ള മക്കളാണെങ്കിലും വാപ്പയെ വാപ്പയല്ല എന്ന് പറയുന്ന അവസ്ഥ വരും. പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ, പലരുടെയും അനുഭവം പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു സ്വപ്നമായിരുന്നു ഒരു വീട്, അവസാനം വീടിന്റെ പാർക്കലിന്റെ തൊട്ടടുത്ത ദിവസം മരിച്ചു. മയ്യത്ത് വിദേശത്ത് നിന്ന് വരുമ്പോൾ ഭാര്യയോട് എപ്പോഴും തലയിണ മന്ത്രം പോലെ ഫോണിൽ സംസാരിച്ച ഭർത്താവ് പറഞ്ഞത്, ആ വീട്ടിലൊരു ദിവസം ഒന്ന് വരാനും കയറാനും പാർക്കാനുമുള്ള മോഹം കൊണ്ട് ഈ വർഷം പോലും ഞാൻ ലീവ് എടുക്കുന്നില്ല, ഞാൻ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കുന്നു. ആ അടുത്ത വർഷം പൂർത്തിയാക്കാൻ കഴിയാതെ അവിടെ നിന്ന് വന്നതാ മയ്യത്താണ്. കുടിയിരിക്കലിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ വീടിന്റെ അകത്തേക്ക് ഈ പ്രവാസിയുടെ മയ്യത്ത് കൊണ്ടുപോകട്ടെ, അതാണല്ലോ സൗകര്യവും അതാണല്ലോ അദ്ദേഹത്തിന്റെ ആഗ്രഹവും എന്ന് പറയുമ്പോൾ, അല്ല അദ്ദേഹത്തിന്റെ മരണത്തിന് മുന്നേ അങ്ങനൊരു വസിയത്ത് കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, സ്വർണ്ണാഭരണങ്ങൾ ശരീരത്തെ കോരിത്തരിപ്പിച്ച് നിൽക്കുന്ന പളവളപ്പുള്ള വസ്ത്രമിട്ട ആ ഗൾഫുകാരന്റെ ഭാര്യ പറയുന്നത്, എങ്ങനെയാ ആദ്യം തന്നെ ആ വീട്ടിലേക്കൊരു മയ്യത്ത് കയറ്റാ, അത് തറവാട്ടിലേക്ക് പോട്ടെ എന്നാ പറഞ്ഞത്.
بسم الله الرحمن الرحيم.
ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മളുടെ മതം കൃത്യമായി ഇടപെടുന്നു എന്ന ഒരു പ്രത്യേകത അത് നമുക്ക് മാത്രമുള്ളതാണ്. സാമ്പത്തികമാകട്ടെ, വൈയക്തികമാകട്ടെ, സാമൂഹികമാകട്ടെ, സാമുദായികമാവട്ടെ, എല്ലാ വിഷയങ്ങളിലും പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിശ്വപ്രമാണങ്ങൾ കൃത്യമായും വ്യക്തമായും ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. എങ്ങനെ ജീവിക്കും ഒരു സാധാരണക്കാരന്റെ ജീവിത രീതികൾ വളരെ പ്രയാസം. അടുക്കളയുടെ അകത്തളങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങളായി നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കറി വിഭവങ്ങൾക്ക് വില കയറുന്നു. സാധാരണ ഒരു ദിവസത്തെ ടൈം ടേബിളിൽ ആവശ്യമായി വരുന്ന കാര്യങ്ങൾ മുതൽ മകളുടെ വിവാഹത്തിൽ വരെ ബന്ധിച്ചു നിൽക്കുന്ന ഉള്ളി മുതൽ സ്വർണം വരെയുള്ള സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ നിത്യോപയോഗ സാധനങ്ങൾ അതിങ്ങനെ കുതിച്ചു കയറുന്ന വില നിലവാരത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ചിത്രം നമ്മുടെ മുന്നിൽ വ്യക്തമാണ്. ഈ അവസ്ഥ സമൂഹത്തിൽ തുടരുകയല്ലാതെ അതിൽ ഒരു മാറ്റം വരാൻ സാധ്യതകൾ വളരെ കുറവാണ്. ലോകത്തിന്റെ കിടപ്പ് അങ്ങനെയാണ്. സാമ്പത്തിക രംഗത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ചാൽ അവിടെ നമുക്ക് രണ്ട് പക്ഷം കാണാൻ കഴിയും. ഒന്ന് പൈശാചിക പക്ഷമാണ്, രണ്ട് സത്യത്തിന്റെ പക്ഷമാണ്.
സത്യത്തിന്റെ പക്ഷത്തെ ജയിച്ചടക്കുന്ന രീതിയിലാണ് പൈശാചിക പക്ഷം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കരിഞ്ചന്തയും കള്ളക്കച്ചവടവും കള്ളനോട്ടുകളും ഇങ്ങനെ അതിശീഘ്രം മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഒരു അവസ്ഥ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറം ഒരു സേവനത്തിന്റെ പിന്നിൽ പോലും ഒരു കച്ചവട താല്പര്യം ഉണ്ടോ എന്ന് വീക്ഷിക്കപ്പെടുന്ന അവസ്ഥയിൽ അങ്ങനെയും ഒരു രംഗം നമുക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും ബിസിനസ് മൈൻഡ്, എല്ലാ കച്ചവടങ്ങളിലേക്കും കള്ളത്തരങ്ങളും മായങ്ങളും കയറി വരാൻ പറ്റുന്ന ഒരു വിപണിയാണ് നമ്മുടെ പരിസരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സാമ്പത്തിക രംഗത്തെ രണ്ട് പക്ഷത്തിൽ ഒന്ന് ഇതാണ് എങ്കിൽ സത്യത്തിന്റെ പക്ഷമുണ്ട്. അവിടെ നമുക്ക് ഒരു ആത്മീയ കോണിലൂടെ അള്ളാഹുവിന്റെ പൊരുത്തം സ്വീകരിക്കാൻ, നേടിയെടുക്കാൻ കഴിയുന്ന അവസ്ഥകളും പരിശുദ്ധ മതം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മഹാന്മാരായ അമ്പിയാക്കളുടെയും മഹാന്മാരായ ശുഹദാക്കളുടെയും കൂടെയാണ് സത്യസന്ധനായ വിശ്വസ്തനായ ഒരു കച്ചവടക്കാരൻ എത്തുക എന്ന് മഹ്ശറയെ സൂചിപ്പിച്ചുകൊണ്ട് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയും കച്ചവടക്കാരുണ്ട്. ലോകത്ത് വന്നുപോയ പ്രവാചകന്മാരുടെ കഥ പഠിക്കുമ്പോൾ, അവരുടെ അനുയായികളുടെ ചരിത്രത്തെ വായിക്കുമ്പോൾ, മഹാന്മാരായ സ്വഹാബത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ അറിയുമ്പോൾ, അവരിലൊക്കെ ധാരാളം കച്ചവടക്കാരും വലിയ വലിയ ബിസിനസ്സുകാരും ഒരു കാലഘട്ടത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ പിടിച്ചു നിർത്തിയവരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തെ ഒരുപാട് പരിഷ്കർത്താക്കൾ ലോകത്ത് വന്നത് ഇസ്ലാമിന്റെ സംഭാവനയിലൂടെയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ മരണം വരെ ലോകത്ത് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. പരിപൂർണമായ ഇസ്ലാമിക സകാത്ത് സംവിധാനത്തെ ഇസ്ലാം മതം എന്ന് പറയുന്ന ആ വേലിക്കെട്ടിന് പുറത്തൊന്ന് കൊണ്ടുവരണം. അതൊന്ന് ജനകീയമാക്കിയാൽ സാമ്പത്തിക മാന്യത്തിന് ശാശ്വതമായൊരു പരിഹാരം അതിലൂടെ കിട്ടുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അത് സത്യമാണ്. ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? ലോകത്തിന്റെ സുഗമമായ ഒഴുക്കിനെ പിടിച്ചു കുലുക്കുന്ന, പിടിച്ചു നിർത്തുന്ന എത്ര വലിയ പ്രതിസന്ധിയുടെ ഘട്ടം സാമ്പത്തിക രംഗത്ത് വന്നാലും സത്യവിശ്വാസിക്ക് ജീവിക്കാനുള്ളതായ സംതൃപ്തിയുടെ ഒരു ലോകം തന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾ തുറന്നു കൊടുക്കുന്നുണ്ട്. സമ്പത്ത് ആരാ കൈകാര്യം ചെയ്യേണ്ടത്? എന്താണ് സമ്പത്തിനെ കുറിച്ചുള്ളതായ പരിശുദ്ധ മതത്തിന്റെ നിലപാട്? ഖുർആൻ ഇങ്ങനെ എത്രയാ അതേക്കുറിച്ച് പറഞ്ഞത്? സമ്പത്ത് മനുഷ്യനെ വഞ്ചിക്കുമെന്ന് പറഞ്ഞല്ലോ. പണത്തിന് വേണ്ടി മനുഷ്യ ബന്ധങ്ങൾ പിച്ചി ചീന്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പല വേദികളിലേക്കും കയറുന്നതിന് മുന്നേ കിട്ടുന്ന കുറിപ്പുകൾ ഇങ്ങനെയായിരിക്കും. സ്വന്തം മക്കൾക്ക് സ്വത്ത് എഴുതി വെച്ചതിന്റെ പേരിൽ മക്കളും പിതാവും മക്കളും മാതാവും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട ഒരു സങ്കടം ആ കുറിപ്പ് എഴുതി തരുന്നത് ഒരു പിതാവിന്റെ വിറയ്ക്കുന്ന കൈകളോടെയാണ്.
ഈ സങ്കടത്തിന് ആ ആയുസ്സിൽ ഇനി ശാശ്വതമായൊരു പരിഹാരമില്ലായ്മയാണ് കാണുന്നത്. സാമ്പത്തിക രംഗത്തെ അള്ളാഹുവിന്റെ ഖുർആൻ എത്ര മനോഹരമായി വരച്ചു കാണിക്കുന്നു. സൂറത്ത് നിസാഇന്റെ അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുഅ്തുസ് സുഫഹാഅ അംവാലകുമുല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമാ വർസുഖൂഹും ഫീഹാ വക്സൂഹും വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫാ. ഒരൊറ്റ ആയത്തിലൂടെ സാമ്പത്തിക ഭദ്രതയും സാമൂഹിക ഭദ്രതയും കുടുംബ ഭദ്രതയും ഒക്കെ പറഞ്ഞു. വലാ തുഅ്തുസ് സുഫഹാഅ, നിങ്ങളിൽ സാമ്പത്തിക വ്യയത്തിൽ പക്വത എത്താത്തവർക്ക്, ആ വാക്കിന് നേർക്ക് നേരർത്ഥം വിഡ്ഢികൾ എന്നാണ്. അങ്ങനെ കേവല വിഡ്ഢികൾ എന്ന് മാത്രമല്ല, വിഡ്ഢി എന്നതിനേക്കാളും അപ്പുറം വരുന്ന ഒരാശയമാണ് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ അപക്വമായ സ്വഭാവമുള്ള ആളുകൾ. പൂർണ്ണമായും വിഡ്ഢിയായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കല്ലേ. അതാരാണെന്ന് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങള് വളരെ മനോഹരമായ വാക്കുകളിൽ വ്യാഖ്യാനിച്ചു. അൽ മുബദ്ദിരീന മിനർ റിജാലി വന്നിസാഇ വസ്സുബിയാൻ. പണം ചെലവ് ചെയ്യുന്നതിൽ ധൂർത്തടിക്കാം. ധൂർത്തെന്ന് പറഞ്ഞാൽ ഹലാലിന്റെ പരിധി വിടുന്നതിനാണ് ധൂർത്ത് എന്ന് പറയാം. ഹലാല് ആവശ്യമായത് അതിന്റെ പരിധി വിട്ടുപോകുമ്പോൾ ധൂർത്താവും. അങ്ങനെയെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ കല്യാണ വീടിന്റെയും ആഘോഷങ്ങളിലും ആരവങ്ങളിലും ആ വിവാഹം നടത്തുന്നവൻ തൻ്റെ മകളുടെ ആവട്ടെ മകന്റെ ആവട്ടെ വിവാഹത്തിന് സാമ്പത്തികം ചെലവ് ചെയ്യുന്ന പിതാവ് പാറക്കല്ല് പോലത്തെ നിസ്കാരത്തഴമ്പുള്ളവനാണെങ്കിലും ഖുർആൻ പറഞ്ഞ വിഡ്ഢി അവനാണ്. ഹലാലിന്റെ പരിധി വിട്ടു പോകുന്ന ധൂർത്തുകൾ. ഖുർആൻ പറയുന്നു, സമ്പത്തിനെ ചെലവ് ചെയ്യാനുള്ള പക്വതയില്ലാത്തവന്റെ കയ്യിൽ അത് ഏൽപ്പിക്കല്ലേ. ഹലാലിന്റെ പരിധി വിട്ടുകൊണ്ട് അപ്പുറത്തേക്ക് ചെലവ് ചെയ്തു പോകുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും അത് ഏൽപ്പിക്കല്ലേ.
ഇങ്ങനെ ഒരു അവസ്ഥ ഒരു കുടുംബത്തിൽ നിന്നും, ഒരു മഹലിൽ നിന്നും, ഒരു പഞ്ചായത്ത് വാർഡിൽ നിന്നും, ഒരു പഞ്ചായത്തിൽ നിന്നും അങ്ങനെ അങ്ങനെ അങ്ങോട്ട് രൂപപ്പെട്ട് രൂപപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ലോകത്ത് സാമ്പത്തിക മാന്ദ്യമേ ഇല്ല. ആഗോളതലത്തിൽ അത് നടപ്പാക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. എന്നാലും നമ്മുടെ വീട്ടില് നമ്മൾ, നമ്മുടെ ഭാര്യ, മക്കള് ഈ ആശയത്തെ ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയിലൂടെ ജീവിച്ചാൽ നമ്മുടെ കുടുംബം സുഭദ്രം. അങ്ങനെ ചില കുടുംബങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ പലപ്പോഴും പട്ടിണിയായിട്ടുണ്ട്. രണ്ട് മാസം വരെ അടുപ്പിൽ തീ പുകയാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സയ്യിദത്തുനാ വ ഉമ്മുന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ടല്ലോ. ഐഷ ബീവിയുടെ മുന്നിൽ ഈ വിഷയം കേട്ട് സങ്കടത്തോടുകൂടെ നിൽക്കുന്ന ഐഷ ബീവിയുടെ കുടുംബത്തിലെ ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, അപ്പൊ ആ ദിവസങ്ങളൊക്കെ എന്താ ചെയ്തത്? അപ്പൊ പറഞ്ഞു, ഞങ്ങൾ അല്പം ചില കാരക്കയുടെ കീറും കുടിക്കാൻ ഒരല്പം വെള്ളവും കൊണ്ട് അതിലും സംതൃപ്തിയായിരുന്നു ഞങ്ങൾക്ക്. ആർക്ക്? ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന്. ഈ അവസ്ഥയിലൂടെ ഒരു പ്രതിസന്ധിയെ പുഞ്ചിരിയോടുകൂടെ സ്വീകരിച്ച മാതൃകാ കുടുംബങ്ങൾ നമ്മുടെ മുന്നിൽ യഥേഷ്ടമുണ്ട്. അവർ പഠിപ്പിച്ചു തന്ന മതത്തിലൂടെ ജീവിക്കുമ്പോൾ നമുക്കിതൊക്കെ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആൻ പറയുന്നു, വലാ തുഅ്തു സുഫഹാ അംവാലകുമുല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമാ. നിങ്ങൾ അപക്വമതികളുടെ കയ്യിൽ സമ്പത്ത് ഏൽപ്പിക്കല്ലേ. ഈ സമ്പത്ത് എന്താണെന്നറിയോ? അല്ലത്തീ ജഅലല്ലാഹു ലക്കും ഖിയാമാ, നിങ്ങളുടെ ജീവിതങ്ങളെ പിടിച്ചു നിർത്തുന്നത് സമ്പത്താണ്. പണ്ടൊക്കെ ചില കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് രണ്ട് കഷ്ണാക്കും, അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ശീലമൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് അങ്ങനെ ഒരു പ്രശ്നമല്ലല്ലോ. അങ്ങനെ ആക്കണം എന്നല്ല അതിന് പറഞ്ഞത്, അതിനോട് യോജിക്കണമെന്നല്ല ഈ പറഞ്ഞത്. ജീവിതത്തിൽ ചില സൂക്ഷ്മതകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കും മറ്റതൊക്കെ കൂട്ടിയിടും. ഒരു സമയമാവുമ്പോൾ അത് വിളിച്ച് ആർക്കെങ്കിലും കൊടുക്കുക, അതിലൂടെ കിട്ടുന്നത്. ചിലര് വാഴ വെക്കും, പതിനൊന്ന് മാസം അതിന് വളമിടും, വെള്ളമൊഴിക്കും. എന്നിട്ടോ അവസാനം ആ വാഴക്കൊല വെട്ടി വിറ്റാൽ കിട്ടുന്നതോ പത്തോ ഇരുന്നൂറോ രൂപ. എന്നാലും അതിനൊരു മൂല്യമുണ്ടായിരുന്നു. ചിലര് അടുക്കളത്തോട്ടങ്ങൾ സൃഷ്ടിക്കും, അതിലൂടെ കിട്ടുന്ന തുച്ഛമായ വരുമാനം. ചിലര് പശുവിനെ വളർത്തും, ഒന്ന് കണ്ടിട്ട് ഒന്ന് ചെയ്യും. അങ്ങനെയാണല്ലോ, ഒന്ന് കണ്ടിട്ട് ഒന്ന് ചെയ്യും, ഒന്നും കാണാതെ ചെയ്യുന്ന ഒരു പ്രവണത വന്നത് ലോൺ സംവിധാനങ്ങൾ നമ്മുടെ മുന്നിൽ യഥേഷ്ടം വാതില് തുറന്നോടത്താം.
ലോൺ എന്തിനും ലോണാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ നാട്ടിലൊരു കടയുടെ മുന്നിൽ ചെന്നപ്പോ അവിടെ മൊബൈൽ ഫോൺ ലോൺ കൊടുക്കുന്നു പലിശയില്ലാതെ. അതിന്റെ പേപ്പറുകളും ഡീറ്റെയിൽസും വായിച്ചിട്ട് ഒരു മൊബൈൽ ഷോപ്പുകാരനെ വിളിച്ചു ചോദിച്ചാൽ അവിടെ വിൽക്കപ്പെടുന്ന മൊബൈലിൽ ഏകദേശം മൂവായിരം രൂപ കൂടുതലാണുള്ളത്. പലിശയില്ലാതെ എന്ന് പറഞ്ഞവൻ പലിശയെ മൊത്തം എമൗണ്ടിലേക്ക് ചേർത്തിട്ട് അതിനൊരു വിലയിട്ടിരിക്കാം. ആളുകൾ എങ്ങനെ? അപ്പൊ എത്ര ഇല്ലാത്തവനും അതിലേക്ക് അടവിന് മൊബൈൽ എടുക്കാൻ ചെല്ലും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. എല്ലാ നിലക്കും നമ്മുടെ മുന്നിൽ ലോണിന്റെ കവാടങ്ങൾ തുറന്നോടുത്ത് പലപ്പോഴും നമ്മൾ ഒന്ന് കണ്ടിട്ട് മറ്റൊന്ന് ചെയ്യുക എന്ന രീതി തന്നെ മറന്നു. ആർക്കാ ആർക്കാ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാത്തത്? എല്ലാവർക്കും അത് തന്നെ. ഇവിടെ നമ്മൾ ചിന്തിക്കണം. ഖുർആൻ പറഞ്ഞ ഈ ആയത്തിന്റെ പ്രിയമുള്ള പ്രവാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. എ ടി എം കാർഡും ആക്റ്റീവയും കൊടുത്താൽ തന്റെ കുടുംബത്തോടുള്ള എല്ലാ കടമയും ഭർത്താവിന് തീർന്നു എന്ന ഭർത്താവ് വിചാരിക്കാം. ഭാര്യ ഇത് കിട്ടിയാൽ ആ കുടുംബത്തോട് ഭർത്താവ് ചെയ്യേണ്ടത് പൂർണ്ണമായി എന്നും ഭാര്യയും വിചാരിക്കാം. എന്നിട്ടോ ആവശ്യമുള്ള പൈസ അവളുടെ പേരിൽ വരുന്നു, അവളത് ചെലവ് ചെയ്യുന്നു, കയ്യില്ല കണക്കില്ല. അൻപതിനായിരവും അറുപതിനായിരവും ഒക്കെ മുടക്കി മക്കളെ ടൂറ് വിടുന്ന സംവിധാനങ്ങൾ, അതിന് വാശി പിടിക്കുന്നിടത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കങ്ങൾ. ഉമ്മയുടെ ഈ ധൂർത്ത് മകൾ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ മകൾ ആവശ്യപ്പെടുന്നിടത്തേക്ക് ഉമ്മ മകളെ പറഞ്ഞയക്കണമെന്ന അവസ്ഥ, മകനെ പറഞ്ഞയക്കണമെന്ന അവസ്ഥ. ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഇരുചക്ര വാഹനങ്ങൾ വേണമെന്ന് മകൻ വാശി പിടിക്കുന്നു. വെറുതെ വീടിന്റെ കോലായിലിരിക്കുന്ന കുട്ടികൾക്ക്, ലോകത്തിന്റെ മറ്റൊരു ടെൻഷനില്ലാത്ത, പഠനമല്ലാത്ത, മറ്റൊരു ചിന്തയില്ലാത്ത മക്കൾക്ക് ലക്ഷങ്ങൾ വില വരുന്നതായ മൊബൈൽ ഫോണുകളും സംവിധാനങ്ങളും ഇതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. ഇതിലൊക്കെ നമ്മൾ ചിന്തിക്കണം. പടച്ചോന്റെ മുന്നിൽ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. എല്ലാ സാമ്പത്തിക വ്യവസ്ഥകൾക്കും അവസാനം ആരാ നബിയെ സ്വർഗത്തിലേക്ക്, അവസാനം ആരാ നബിയെ സ്വർഗത്തിലേക്ക് വരാ? അത് സമ്പന്നനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താ കാരണം? എല്ലാ കണക്കും പറഞ്ഞു തീരണോലോ. എല്ലാ കണക്കും പറഞ്ഞു തീർന്നു കഴിയുമ്പോഴാ അവന് സ്വർഗത്തിലേക്ക് പോവാനുള്ള അവകാശമുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തുക. പ്രവാചകന്മാരിൽ തന്നെ അവസാനമെത്തുന്ന പ്രവാചകൻ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സമ്പത്ത് കൊണ്ട് ഒരിക്കലും മനുഷ്യ നിന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെന്ന് വിശ്വപ്രമാണങ്ങൾ പറയുന്നു. ഖുർആൻ പറയുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു തന്നിരിക്കുന്ന സമ്പത്ത് ജഅലല്ലാഹു ലക്കും ഖിയാമാ. നിങ്ങളുടെ ജീവിതത്തിന്റെ പിടിച്ചു നിൽപ്പാണ് നിങ്ങളുടെ സമ്പത്ത്. നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? എത്ര വലിയ സമ്പാദ്യമുള്ളവനും ഇന്നത്തെ ചില ചികിത്സാ രീതികൾ അവനെ ഫക്കീറാക്കി കളയുന്നു, മിസ്കീനാക്കുന്നു. അങ്ങനത്തെ ഒരു സാമൂഹിക പശ്ചാത്തലം രോഗങ്ങളായും മക്കളുടെ അഡ്മിഷനായും വീട് പണിയുമായും നമ്മുടെ മുന്നിലൂടെ ചുറ്റിത്തിരിയുമ്പോൾ സമ്പത്തിന്റെ വില ഒന്ന് മനസ്സിലാക്കണം. ഭക്ഷണ രീതികളെ കുറിച്ച് ഓർക്കണം. ഹോട്ടൽ ഫുഡുകളൊക്കെ ധാരാളം കിട്ടുന്ന കാലം, എത്ര പാതിരയായാലും പച്ച ലൈറ്റ് കടന്ന് മിന്നുന്നോടത്ത് ഫാസ്റ്റ് ഫുഡിനൊന്ന് കയറിയാൽ ഒരാഴ്ച ഒരു കുടുംബം കഴിയാനുള്ള പണമായിരിക്കും ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം അവിടെ വാങ്ങൽ കൊണ്ട് കിട്ടുക. അത്രയും വലിയ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. സാഹചര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം എന്നല്ലാതെ അതൊരു പതിവ് ശീലമാക്കുന്ന രീതിയിലേക്ക് ചില കുടുംബ വ്യവസ്ഥകൾ മാറി. ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം മൂന്ന് നേരവും ഹോട്ടൽ ഫുഡ് അവരുടെ ടൈം ടേബിളിൽ എഴുതി കഴിഞ്ഞു. ഇത് എല്ലാ കാലം നിലനിൽക്കൂല ഈ സമ്പത്ത്. ഖുർആൻ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞത് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. സമ്പന്നത എന്നത് ഒരു അലങ്കാരമാണെന്ന് ഖുർആൻ. അലങ്കാരങ്ങൾ പലപ്പോഴും നമ്മുടെ അനുഭവങ്ങളിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കാറുണ്ട്. ഒരു അലങ്കാരം ഉദാഹരണമായി പറയാം. നമ്മളൊരു വീട് വെച്ചു, നല്ല പെയിന്റ് അതിനടിച്ചു. പെയിന്റിങ് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് നമ്മുടെ വീട് കാണാൻ. ഒരു വർഷക്കാലം കഴിഞ്ഞാൽ ആ അലങ്കാരം പോവും. ജീവിതത്തിന്റെ രീതികൾ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമ്മുടെ സാമൂഹികമായ നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളിൽ നമ്മൾ ചെലവ് ചെയ്യുന്നോടത്ത് ഇടപെടുന്നോടത്ത് ആ അലങ്കാരം ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകുന്നതിന്റെ ലൈവ് സാക്ഷികളാണ് നമ്മൾ. സമ്പത്ത് എപ്പോഴും എല്ലാവരുടെയും കയ്യിൽ ഒരുപോലെയല്ല. അതിങ്ങനെ തുകൽപാത്രം ഒട്ടകത്തിന്റെ പുറത്ത് വെച്ച് വെള്ളം നിറച്ച് ഒട്ടകം യാത്ര ചെയ്യുമ്പോൾ തുളുമ്പുന്ന പോലെയാ. അത് ആ ഭാഗത്തേക്ക് ചിലപ്പോൾ കൂടുതലുണ്ടാവും, ചിലപ്പോൾ ഇങ്ങോട്ട്. തുളുമ്പുന്ന പാത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളം പോലെയാ സമ്പത്തെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അതൊരു സ്ഥലത്ത് മാത്രം അടങ്ങി നിൽക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം തല്ലും. ഇതാണ് സാമ്പത്തിക സ്ഥിതി. അള്ളാഹു ബറക്കത്ത് തരുമാറാവട്ടെ. വർസുഖൂഹും ഫീഹാ വക്സൂഹും. ഖുർആൻ പറയുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ സമ്പത്ത് വ്യയം ചെയ്യാനുള്ള പക്വതയില്ലാത്തവർക്ക് ആവശ്യമുള്ളത് നിങ്ങൾ വാങ്ങിക്കൊടുക്കാം. വക്സൂഹും, അവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ തന്നെ വാങ്ങിക്കൊടുക്കാം. വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫാ. സാമ്പത്തികം ചെലവ് ചെയ്യുന്നോടത്ത് അപക്വമായ പെരുമാറ്റം കാണുന്ന ഭാര്യമാരോടും മക്കളോടും നല്ല രീതിയിലുള്ള സന്തോഷത്തിന്റെ വർത്തമാനം പറഞ്ഞ് ഒരു ഹിക്മത്തിലൂടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാ എന്ന് സൂറത്തുൻ നിസാഇന്റെ അഞ്ചാമത്തെ ആയത്തിലൂടെ പരിശുദ്ധ ഖുർആൻ.
ആർക്കും ഇന്നത്തെ ഈ ദുനിയാവിന്റെ അവസ്ഥയിൽ ഒരു കാര്യത്തിലും തൃപ്തി വരുന്നില്ലല്ലോ, ഒരു കാര്യത്തിലും തൃപ്തിയില്ല. പണ്ടൊരു രാജാവുണ്ടായിരുന്നത്രേ. മൂപ്പർക്ക് എന്ത് ചെയ്തിട്ടും ഒരു തൃപ്തിയില്ല. രാജാവെന്നൊക്കെ പറഞ്ഞാൽ രാജകീയമായ ജീവിതത്തിനോട് തൃപ്തിയില്ലാത്ത അവസ്ഥ എത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ എത്രമാത്രം ആർത്തി ഉണ്ടാവും. അവസാനം കൊട്ടാരത്തിലെ പ്രമുഖനായ പണ്ഡിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ഈ രാജ്യ സാമ്രാജ്യത്തിൽ ഒരു മനുഷ്യനുണ്ട്, അയാൾ സന്തുഷ്ടനായി ജീവിക്കുന്നു. അയാൾ ഇട്ടിരിക്കുന്ന വസ്ത്രം ഒരു ദിവസം അങ്ങയുടെ ശരീരത്തിൽ അങ്ങ് ധരിച്ചാൽ അങ്ങയുടെ മാനസിക പ്രശ്നങ്ങളൊക്കെ മാറും. അങ്ങയുടെ രാജ്യപ്രവശ്യയിൽ ഒരു മനുഷ്യൻ വളരെ തൃപ്തിയോടുകൂടെ കഴിയുന്നു, ഒരു ടെൻഷനുമില്ല. എട്ട് മണിക്ക് തന്നെ അയാൾ ഭക്ഷണം കഴിച്ചു ഉറങ്ങുന്നു, അതിരാവിലെ എഴുന്നേൽക്കുന്നു, ഒരു ചിന്തയില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതം വളരെ തൃപ്തിയാണ്. അങ്ങനത്തെ ഒരാള് അങ്ങയുടെ സാമ്രാജ്യത്തിൽ ഉണ്ട്. അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അങ്ങൊന്ന് ധരിച്ചാൽ അങ്ങയുടെ ഈ മാനസിക പ്രശ്നം, എന്തിലും ഒരു തൃപ്തി വരുന്നില്ല രാജകീയ ജീവിതത്തിൽ, ഈ പ്രശ്നം മാറാൻ ആ വസ്ത്രം ഒന്ന് വാങ്ങി ധരിച്ചാൽ മതി. രാജാവ് പട്ടാളക്കാരോട് പറഞ്ഞു, അങ്ങനെ ഒരാളുണ്ടോ? അന്വേഷിച്ചു, എല്ലാവരോടും ചോദ്യം ചോദിച്ചു. പട്ടാളക്കാർ വഴിയിൽ കണ്ടവരോടൊക്കെ ചോദിച്ചു, നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ അല്ലെങ്കിൽ ഈ ഒരാഴ്ച ദിവസത്തിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് തൃപ്തിയാണോ? ചിലർ പറഞ്ഞു തൃപ്തിയൊക്കെയാണ്, എന്നാൽ അവിടെ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, പക്ഷെ അവിടുന്ന് അത് കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഒരാൾ മാത്രം പറഞ്ഞു, അൽഹംദുലില്ലാ, എനിക്ക് തൃപ്തിയാണ്, എന്റെ ജീവിതത്തിൽ എനിക്ക് തൃപ്തിയാണ്. അയാളെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. രാജാവ് അയാളുടെ ശരീരവും രൂപവും ഒന്ന് പരിശോധിച്ചപ്പോൾ അയാൾ ആ നാട്ടിലെ ഏറ്റവും വലിയ ദരിദ്രനാണ്, ഫഖീറാണ്. അയാൾ ഇട്ടിരിക്കുന്നത് കീറിയ വസ്ത്രമാണ്. ആ വസ്ത്രം രാജാവിനിട്ട് യോജിക്കുകയുമില്ല. ഇങ്ങനത്തെ ഒരു ഹിക്മത്തിലൂടെ കൊട്ടാരത്തിലെ പണ്ഡിതൻ രാജാവിന് ഉത്തരം ചെയ്തു എന്നാ. എത്ര മുകളിലേക്ക് കയറും തോറും നമ്മുടെ തൃപ്തി കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് അതിന്റെ മനഃശാസ്ത്രം. അതുകൊണ്ടാണ് ഹബീബായ പ്രവാചകൻ പഠിപ്പിച്ചത്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഖൽബു ശൈഖ് ശാബുൻ അലാ ഹുബ്ബി ഇസ്നതൈൻ. ഒരാൾക്ക് വയസ്സെത്ര കൂടുന്നുവോ അവന്റെ വയസ്സ് കൂടുന്നനുസരിച്ച് രണ്ട് കാര്യത്തിൽ അവൻ യൗവനത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു മനഃശാസ്ത്രമാണത്. വയസ്സെത്ര കൂടുന്നോ അത്ര കണ്ടവൻ യൗവനത്തിലേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുക. അവന്റെ വയസ്സ് രണ്ട് കാര്യത്തിൽ വയസ്സ് കുറയുന്നു, അവന്റെ ജീവിതത്തിൽ ആയുസ് കൂടുന്നനുസരിച്ച്. ഏതൊക്കെയാണെന്നറിയുമോ? ഒന്നാമത്തേത് തൂലുൽ ഹയാ, ഇനിയും കൂടുതൽ കാലം ജീവിക്കണമെന്ന ആയുസ്സിനോടുള്ള അമിതമായ മോഹം ഒരു മനുഷ്യന്റെ മനസ്സിനെ യൗവനത്തിലെത്തിക്കുന്നു. രണ്ടാമത്തേത് വഹുബ്ബുൽ മാലി, സമ്പത്തിനോടുള്ള താല്പര്യം, ഇഷ്ടം ഒരു മനുഷ്യന്റെ മനസ്സിനെ യൗവനമാക്കി തീർക്കുകയാ. അതിലൊരിക്കലും അവന്റെ മനസ്സിന് വാർദ്ധക്യം സംഭവിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ആർത്തിയുള്ള വർഗ്ഗാന്നറിയോ നമ്മൾ? മനസ്സിലാക്കണം, ആർത്തി മനുഷ്യനിൽ വന്നിരിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപമിച്ചത് ഒന്ന് പഠിച്ചാൽ ഒരു മനഃശാസ്ത്രമാണിത്. ഹബീബ് പഠിപ്പിച്ച ഇമാം മുസ്ലിം തന്നെ അവിടുത്തെ സ്വഹീഹിൽ വീണ്ടും ഉദ്ധരിക്കുന്നത് കാണാം. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി ലൗ കാന ലിബ്നി ആദമ വാദിയാനി മിൻ മാലിൻ ലബ്തഗാ വാദിയൻ സാലിസാ. രണ്ട് മലഞ്ചെരിവ് മുഴുവനും ഒരു മനുഷ്യന്റെ ആയുസ്സിൽ അവൻ അനുഭവിക്കാനുള്ള സമ്പത്ത് കുമിഞ്ഞുകൂടി കൂമ്പാരം കയറ്റി വച്ചാലും, രണ്ട് മലഞ്ചെരിവ്, രണ്ട് താഴ്വാരങ്ങൾ നിറയെ ഒരു മനുഷ്യായുസ്സിന് അനുഭവിക്കാനുള്ള സമ്പത്ത് കൂമ്പാരം കയറ്റിവച്ചാലും, ആ മനുഷ്യനോട് ഇത് മുഴുവനും നീ എടുത്തോ എന്ന് പറഞ്ഞാൽ ആ രണ്ട് മലഞ്ചെരിവുകളുടെ മധ്യത്തിൽ അവനെ നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിരൽ ചൂണ്ടി കാണിച്ചിട്ട് ഇത് രണ്ടും നിനക്കുള്ളതാണെന്ന് പറഞ്ഞാൽ അപ്പോഴും അവൻ അപ്പുറത്തേക്ക് കഴുത്ത് നീട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ലബ്തഗാ വാദിയൻ സാലിസ, ഇനി അതിന്റെ അപ്പുറത്ത് മൂന്നാമത്തേതും തനിക്ക് ഉണ്ടോ എന്ന് ഇവൻ തേടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്നിട്ടോ ഈ ആശ എപ്പോഴാ തീരാ എന്നറിയുമോ? വലാ യംലഉ ജൗഫ ഇബ്ന ആദമ ഇല്ല തുറാബ്. മനുഷ്യ, നിന്റെ ഈ ആശ തീരുന്നത് നിന്റെ വയറിന്റെ അകത്ത് മണ്ണ് എത്തുന്ന കാലം വരെ എന്ന് പറഞ്ഞാൽ, ഖബറിലെത്തി മണ്ണായാലും നിന്റെ മനസ്സിന്റെ ആശ നിന്റെ ശരീരത്തോട് വിട പറയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. സമ്പത്തിനോടുള്ള ആർത്തി അത്രയും ആത്മബോധമായി ഇവിടെ നമുക്ക് നിയന്ത്രണമായി വരേണ്ടത്. അവിടെയാ പട്ടിണിയെ ആസ്വദിക്കാൻ കഴിഞ്ഞ പൂർവികരുടെ ജീവിത വിശുദ്ധി നമുക്ക് ആവർത്തിക്കാൻ കഴിയുക. അങ്ങനെയുള്ളോടത്ത് എവിടെയാ സാമ്പത്തിക മാന്ദ്യം പ്രാപിക്കുക? ഒരുപാട് ആലോചിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ദുനിയാവിന് വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലില്ല ഞാനും നിങ്ങളൊക്കെ. നമ്മളിങ്ങനെ സാമ്പത്തിക മാന്ദ്യത്തിൽ ഒരു ഖനാഅത്തിന്റെ സ്വഭാവം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന ഒരു സ്വഭാവം ശീലിച്ചില്ലെങ്കിൽ വലിയ പ്രയാസമാണ്. നമ്മുടെയൊക്കെ ബാല്യം ഒന്ന് ഓർത്തു നോക്കി. കഥ പറഞ്ഞു കൊടുക്കും നമ്മൾ മക്കളോട്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ചാക്കിലാണ് ഞാനും മൂത്താപ്പായും കിടന്നുറങ്ങിയതെന്ന് വാപ്പ മോനോട് പറയും, അല്ലേ? അല്ലേ ഉമ്മ മോളോട് പറയും. ഒരു ചാക്കിൻ്റെ അകത്താണ്, അല്ലെങ്കിൽ ഒരു തളപ്പായിലാണ് ഞങ്ങൾ കിടന്നത്. പണ്ട് ഞങ്ങൾ അങ്ങനെ ആയിരുന്നു. രാവിലെ കഞ്ഞി വെള്ള കുടിക്കുക സ്കൂളിൽ പോകുമ്പോൾ. ഏത് മക്കളാ ഈ കഥ കേൾക്കാനെന്നിരിക്കുക? വേണ്ട, ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോൾ കഞ്ഞോളം മാത്രം കൊടുത്തു നോക്കി, കുട്ടികൾ പോണ വഴി കേസ് കൊടുത്തിട്ട് പോകും. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു ശൈലി ഇന്ന് നമ്മുടെ മക്കളിൽ ഇല്ല. എത്ര ജോഡി ചെരുപ്പുകളാ, എത്ര ജോഡി വസ്ത്രങ്ങളാ, ഇതൊന്നും വേണ്ടെന്നല്ല പറയാ. ഇങ്ങനെ യഥേഷ്ടം കൊടുക്കുമ്പോ ഇത് ഇല്ലാതെ വരുന്ന ഒരു കാലത്തെ നമ്മുടെ മകൻ, നമ്മുടെ മകൾ, നമ്മുടെ ഭാര്യ ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയും നമ്മൾ പഠിപ്പിച്ചേ പറ്റൂ. ഒരു വലിയ രോഗം വന്നാൽ ഒരു ഡോക്ടറെ കാണാൻ എത്ര ഫീസ് കൊടുക്കണം? ഇതൊക്കെ നമ്മൾ കോടികൾ സമ്പാദിച്ച് വെച്ചവന്റെ കാര്യമല്ല പറഞ്ഞത്, സാധാരണക്കാരന്റെ ജീവിതം. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം കുബൂസ് കഴിച്ച് പച്ചവെള്ളം കുടിച്ച് അവൻ വെയിലിൽ ഉണങ്ങി വരണ്ട ശരീരവുമായി അവനെങ്ങനെ കഴിഞ്ഞുകൂടുന്നു? ചില പ്രവാസികളുടെ മുഖം നോക്കിയാൽ നമുക്ക് എത്ര സങ്കടം തോന്നും. അവന്റെ ആ വിയർപ്പ് മുഴുവനും തന്റെ കുടുംബത്തിന്. അവനാവട്ടെ ഒരു പ്രാവശ്യം ബാത്റൂമിൽ പോവാൻ ആറേഴ് പേരുടെ കൂടെ ക്യൂ നിന്നിട്ടാണ് ഒരു ബാത്റൂം ഉപയോഗിക്കാം. അവന്റെ വീട്ടിലാവട്ടെ വീടിന്റെ അകത്ത് മാത്രം നാലും അഞ്ചും ബാത്റൂം, അതുകൂടാതെ പുറത്തൊരെണ്ണം. ഈ ഒരവസ്ഥയിൽ സന്തോഷങ്ങൾ മാത്രം നമ്മുടെ കുടുംബത്തിന് കൊടുക്കുന്നു. നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുന്നു. അല്ല, അതിന്റെ വേദനയും അതിന്റെ വിലയും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഭർത്താവ് ഭർത്താവാവേണ്ടോടത്ത് ഭർത്താവണം. പിതാവിന്റെ സ്ഥാനം പിതാവ് മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം. ലാളനകളിലൂടെ സമ്പത്തിന്റെ വില നമ്മുടെ കുടുംബം മറന്നു പോയാൽ എത്ര ഈമാനുള്ള പെണ്ണാണെങ്കിലും അവൾ എതിർത്ത് പറയുന്ന അവസ്ഥ വരും. എത്ര ഈമാനുള്ള മക്കളാണെങ്കിലും വാപ്പയെ വാപ്പയല്ല എന്ന് പറയുന്ന അവസ്ഥ വരും. പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ, പലരുടെയും അനുഭവം പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു സ്വപ്നമായിരുന്നു ഒരു വീട്, അവസാനം വീടിന്റെ പാർക്കലിന്റെ തൊട്ടടുത്ത ദിവസം മരിച്ചു. മയ്യത്ത് വിദേശത്ത് നിന്ന് വരുമ്പോൾ ഭാര്യയോട് എപ്പോഴും തലയിണ മന്ത്രം പോലെ ഫോണിൽ സംസാരിച്ച ഭർത്താവ് പറഞ്ഞത്, ആ വീടിലൊരു ദിവസം ഒന്ന് വരാനും കയറാനും പാർക്കാനുമുള്ള മോഹം കൊണ്ട് ഈ വർഷം പോലും ഞാൻ ലീവ് എടുക്കുന്നില്ല, ഞാൻ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കുന്നു. ആ അടുത്ത വർഷം പൂർത്തിയാക്കാൻ കഴിയാതെ അവിടെ നിന്ന് വന്നതാ മയ്യത്താണ്.
കുടിയിരിക്കലിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ വീടിന്റെ അകത്തേക്ക് ഈ പ്രവാസിയുടെ മയ്യത്ത് കൊണ്ടുപോകട്ടെ, അതാണല്ലോ സൗകര്യവും അതാണല്ലോ അദ്ദേഹത്തിന്റെ ആഗ്രഹവും എന്ന് പറയുമ്പോൾ, അല്ല അദ്ദേഹത്തിന്റെ മരണത്തിന് മുന്നേ അങ്ങനൊരു വസിയത്ത് കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, സ്വർണ്ണാഭരണങ്ങൾ ശരീരത്തെ കോരിത്തരിപ്പിച്ച് നിൽക്കുന്ന പളവളപ്പുള്ള വസ്ത്രമിട്ട ആ ഗൾഫുകാരന്റെ ഭാര്യ പറയുന്നത് എങ്ങനെയാ ആദ്യം തന്നെ ആ വീട്ടിലേക്കൊരു മയ്യത്ത് കയറ്റാ, അത് തറവാട്ടിലേക്ക് പോട്ടെ എന്നാ പറഞ്ഞത്. കരിമ്പിൻ ജ്യൂസ് അടിക്കണ മെഷീനിൽ അങ്ങോട്ട് കയറുന്ന കരിമ്പല്ല ഇപ്പുറത്ത് വരാം. ഇവിടെ ഞങ്ങളുടെ ഫ്ലൈറ്റ് കയറി അവിടെ ചെന്ന കുറെ രോഗങ്ങൾ സമ്പാദിച്ചിട്ട് വരാം, കുറെ കടബാധ്യതകൾ സമ്പാദിച്ചു വരാം, ഒക്കെ മക്കൾക്ക് വേണ്ടി. അവിടെ അവൻ ചെലവ് ചെയ്യുന്നതിന്റെ എത്രയോ ഇരട്ടി ഇവിടെ ചെലവ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും അറിയാതെ എങ്ങനെ പ്രവാസി കുടുംബങ്ങളും അവിടെ മാത്രമല്ല, ഇപ്പൊ ഈ നാട്ടിൽ തന്നെയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ ജീവിത മേഖലകളിലും ആധുനികതയെ നമ്മൾ അനുകരിച്ചനുകരിച്ച് നമ്മുടെ വരുമാനം എത്ര എന്നത് നമ്മൾ ചിന്തിക്കുന്നില്ല. തദ്ബീർ നഷ്ടപ്പെടാന്ന് പറയും. നിയന്ത്രിക്കാൻ കഴിയാതെ വരാം, നിയന്ത്രിക്കാൻ കഴിയാതെ വരാം. ഒരു കടയിൽ ചെന്നാൽ വില പേശുന്ന സ്വഭാവം ഇല്ലല്ലോ. എങ്ങനെയാ വില പേശ? ആ കടയിൽ അതിൽ ഒരു ബില്ലിട്ടിട്ടുണ്ട്, ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അത് തന്നെ. ഒരു വില പേശിയിട്ടുള്ളൊരു കച്ചവട രംഗത്ത് നമ്മുടെ മക്കളോ ഭാര്യമാരോ നമ്മളോ പെടുന്നില്ല. വില പേശുക എന്ന് പറഞ്ഞാൽ അത് തന്നെ അറിയില്ല ഇന്നത്തെ കുട്ടികൾക്ക്. ആ അവസ്ഥയിലേക്ക് ഈ സാമ്പത്തിക മാന്ദ്യം ഒരു പുതിയ പ്രഭാതം നമുക്ക് സമ്മാനിക്കുമ്പോ ഓർത്തു വെച്ചോ, ദാരിദ്ര്യം സമീപം തന്നെയുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എന്റെ സമൂഹത്തെ, എന്റെ സമുദായത്തെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞ് എണ്ണിപ്പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി. അതെല്ലാം പുലർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ദാരിദ്ര്യം എന്നത് ഏത് കാര്യത്തിലാണെന്ന് നാം ആലോചിക്കണം. മനുഷ്യന് തൃപ്തിയില്ലാതെ വരുന്ന അവസ്ഥ, ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളോടും തൃപ്തിയില്ലാതെ വരുന്ന അവസ്ഥ. എന്നിട്ട് ഇതുകൊണ്ടൊക്കെ വല്ല നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. വസ്തുതകൾ വളരെ സുതാര്യമായി കാണുന്നിടത്ത് ഇങ്ങനെ ചിലത് പറയണം. പറയൽ നമ്മുടെയൊക്കെ കടമയാണ്. മാനസാന്തരങ്ങളിൽ ഒരു ചിന്ത ഉണ്ടാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇത്രയും പറഞ്ഞ് ഹ്രസ്വമായ എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. എൻ്റെ.